ആ, ഇത് ക്ലിക്ക് ചെയ്യും.
അപ്പം അതിൽ വരുമല്ലേ?
പാല് വരും. ഇപ്പോൾ വരും കേട്ടോ. ലൈറ്റ് കിടക്കുന്നുണ്ട്.
ആ,
സിമ്പിളാണ് മെത്തേഡ്, എത്രയേ ഉള്ളൂ കേട്ടാ.
ഹലോ കൂട്ടുകാരെ, അതെ ഞാനും ബാബേട്ടനും കൂടിയിട്ട് എ ടി എമ്മിലേക്ക് പോകണം. അപ്പോൾ ഞാൻ ബാബേട്ടനോട് പറഞ്ഞു, ബാബേട്ടാ നമുക്ക് എ ടി എമ്മിൽ പോകണം, ഒരു കുപ്പി എടുത്ത് കൈ പിടിച്ചു വന്നു. ഏ ബാബേട്ടൻ ഇത് എന്തിനാടാ എ ടി എമ്മിൽ പോകണ കുപ്പി, നിനക്ക് വല്ല വട്ടുണ്ടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ബാബേട്ടൻ ഒരു കാലിക്കുപ്പി വാട്ടറിൻ്റെ ഒരു കാലിക്കുപ്പി കൈ പിടിക്കേ, നമ്മൾ പോണത് മിൽക്ക് എ ടി എമ്മിലേക്കാണ്. അപ്പോൾ ബാബേട്ടൻ ചോദിക്കണത് മിൽക്ക് എ ടി എമ്മാ, അതെന്താടാ സംഗതി? അപ്പോൾ അതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിതാ ചിറ്റിലപ്പള്ളിയിലാണ് ഇപ്പോൾ ഈ മിൽക്ക് എ ടി എം എന്നുള്ളത്. അത് ബഹുമാനായ ജില്ലാ കളക്ടർ ഒരു രണ്ട് നാല് ദിവസം മുന്നേ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ മൂന്ന് മിൽക്ക് എ ടി എം ആണുള്ളത്. അതിലൊന്ന് നമ്മളെ ചിറ്റിലപ്പള്ളിയിലാണ്. അപ്പോൾ ചിറ്റിലപ്പിളളി ക്ഷീര വ്യവസായ സഹകരണ സംഘം, ഇതിലാണ് ഈ മിൽക്ക് എ ടി എം വന്നത്. ഇതിൻ്റെ വിശദമായ വിവരങ്ങൾ നമുക്ക് അവിടെ ചെന്ന് ഇതിൻ്റെ സെക്രട്ടറി ആയ സതീഷ് സാറിനോട് ചോദിച്ച് മനസ്സിലാക്കി അവിടുന്ന് പാലും കൂടി ഈ എ ടി എമ്മിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായ വിവരം നമുക്ക് സതീഷ് സാറിൽ നിന്ന് ചോദിച്ച് മനസ്സിലാക്കാം. ഹലോ സാറേ, നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമ്മളെ ഇവിടെ ചിറ്റിലപ്പിളളി നിങ്ങളുടെ ക്ഷീരസംഘത്തിൽ milk A T M തുടങ്ങിയെന്ന് പറഞ്ഞു.
Milk A T M.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
Okay
ഇത് എങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തന രീതിയും ടൈമിങ്ങും പിന്നെ ഇതെങ്ങനെയാണ് അതിൻ്റെ മൊത്തത്തിലൊന്ന് ഒന്ന് വിശദീകരിച്ച് തരാൻ പറ്റും?
ഓക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉപഭോക്താക്കൾക്ക് പാല് വാങ്ങാൻ കഴിയുന്നൊരു സംവിധാനമാണ്.
ആ,
അതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. രണ്ടാമത്തെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ കർഷകരെ ഇന്ന് പാല് പശുവിൻ്റെ ഔട്ടിൽ നിന്ന് കറന്നെടുത്തിട്ട് കർഷകർ കൊണ്ടുവന്ന് വന്ന വശം നമ്മളിതിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഇരുന്നൂറ് ലിറ്ററിൻ്റെ കപ്പാസിറ്റിയുള്ള ടാങ്കാണ്. അപ്പോൾ നമ്മൾ ആവശ്യമനുസരിച്ച് നൂറ് എൺപത് തൊണ്ണൂറ് ലിറ്ററൊക്കെ ഷിഫ്റ്റ് ചെയ്യും. ഈ പാല് ഒരു മാക്സിമം ഒരു അരമണിക്കൂറിനുള്ളിൽ രണ്ട് മുതൽ നാല് സെൻറ്റിഗ്രേഡിൽ തണുക്കും. അപ്പോൾ ശാസ്ത്രീയമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് രണ്ട് ടു നാല് സെൻറ്റിഗ്രേഡിൻ്റെ ഉള്ളിൽ ഒരു ബാക്ടീരിയയും പാലിൽ കയറില്ല. അപ്പോൾ പാലിൻ്റെ ജൈവപരമായ സമ്പത്ത് അവിടെ കൃത്യമായിട്ട് നിലനിൽക്കും. അതിൻ്റെ ഒരു ബാക്ടീരിയയും കയറാൻ്റെ കൃത്യമായ നാച്ചുറൽ പാല് നമുക്ക് കിട്ടും. പാല് എന്തെങ്കിലും പശുവിൻ്റെ അവിടെ നിന്ന് കറന്നെടുത്ത് മാക്സിമം പാല് ഒരു നാല് മണിക്കൂറിനുള്ളിൽ കൺവേർട്ട് ചെയ്യണം. ഒന്നിൽ പാല് തണുപ്പിക്കണം, അല്ലെങ്കിൽ തിളപ്പിച്ചിട്ട് വേറെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നങ്ങളാക്കി മാറ്റണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാസ്ചറൈസേഷൻ പോലുള്ള സംവിധാനങ്ങൾ ചെയ്യണം. പക്ഷെ ഇത് ഇത് ഇതുള്ളത് അല്ലെങ്കിൽ പാല് പെട്ടെന്ന് അതിൻ്റെ ലൈഫ് നഷ്ടപ്പെടും, പെട്ടെന്ന് കേട് വരും. പക്ഷേ ഈ പാല് നമുക്ക് ഇങ്ങനെയുള്ളത് കൊണ്ട് പാലിൻ്റെ ലൈഫ് ഇതാക്കാൻ പറ്റും. സ്വാഭാവികമായ പാല്, ജൈവികമായ പാലിന് നമുക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ ഏത് നേരത്തും പാലിപ്പോൾ നമ്മൾ രണ്ട് നേരം രണ്ട് നേരമാണ് അളവ്, കാലത്തും വൈകിട്ടും നമുക്ക് അളവുള്ളത്. ഈ രണ്ട് നേരത്താണ് കർഷക ആൾക്കാർ വരും, പാൽ അളക്കണ നേരത്താണ് പാല് കൊടുക്കാൻ പറ്റുന്നത്. പിന്നെ കുറച്ച് പാക്കറ്റ് അടിച്ച് ഞങ്ങൾ ഫ്രീസറിലിടാൻ കൊടുക്കും. പക്ഷെ അത് ശാശ്വതമല്ല ശരിക്കും പറയുമ്പോൾ. ഇത് ഏത് നേരത്ത് ഇരുപത്തിനാല് മണിക്കൂറും ആർക്കും ഉപഭോക്താവിന് വന്ന് പാല് മേടിക്കാൻ പറ്റും. അതാണ് ഏറ്റവും വലിയ എൻ്റെ നേട്ടം.
പിന്നെ ഇതിൽ നമുക്കിപ്പോൾ എത്ര കപ്പാസിറ്റി ഉണ്ട് ഇപ്പോൾ ഇതിൽ?
നമ്മൾ ടാങ്കറിന് ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്.
ആ,
ഇരുന്നൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള ടാങ്കറാണ് അതുള്ളത്. അത് നമുക്ക് ആവശ്യം ഇപ്പൊ രണ്ട് നേരം ഞങ്ങൾ ഫില്ല് ചെയ്യും. കാലത്തൊരു നൂറ് ലിറ്റർ ആണെങ്കിൽ നൂറ് ലിറ്റർ ഫില്ല് ചെയ്യും. ഉച്ചയാകുമ്പോൾ ഉച്ച മൂന്ന് മൂന്നരയ്ക്കാണ് ഞങ്ങൾ അടുത്ത അളവ് വരുന്നത്. ആ അളവ് കഴിയുമ്പോൾ നമ്മളത് മാറ്റി വീണ്ടും ഫില്ല് ചെയ്യും, ക്ലീൻ ചെയ്യും, നന്നായിട്ട് ക്ലീൻ ചെയ്ത് അത് ശുദ്ധീകരിച്ച് ഹീറ്റർ ചൂട് വാട്ടറൊക്കെ ഒഴിച്ച് പൈപ്പ് ലൈനൊക്കെയാണ്, പൈപ്പ് ലൈനൊക്കെ ചൂട് വാട്ടർ ചൂട് വാട്ടറൊക്കെ ഒഴിച്ച് ക്ലീൻ ചെയ്തതിനു ശേഷം വീണ്ടും ഫില്ല് ചെയ്യും. പിന്നെ ക്വാളിറ്റി മെയിൻ്റെനൻസ്, നമുക്ക് ഇതിന്റെ ക്വാളിറ്റി കൃത്യമായിട്ട് മെയിൻ്റെനൻസ് ചെയ്യാൻ പറ്റും, കൃത്യമായിട്ട് കിട്ടാൻ പറ്റും. മെഷീൻസ് അതിലൊഴിക്കുമ്പോൾ അതിന്റെ ക്വാളിറ്റി ഒക്കെ അടിച്ച് കിട്ടിയാലാണ് പാലയിൽ അതിന്റെ കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ആ ക്വാളിറ്റി കൃത്യമായിട്ട് എസ് എൻ എഫ് എത്ര, ഫാറ്റ് എത്ര എന്നൊക്കെ അടിച്ച് കയറണേ. അപ്പോൾ അടിച്ച് കയറ്റി കൃത്യമായിട്ട് അതിന്റെ ഗുണനിലവാരം കൂടി നമുക്ക് ഉറപ്പുവരുത്താൻ പറ്റും. ആണ് അതിന്റെ ഏറ്റവും വലിയ നേട്ടം.
ഈ ഈ പാലെടുക്കാനായിട്ട് വരുമ്പോൾ കുപ്പി നമ്മൾ കൊണ്ടുവരണം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ രണ്ടാമത്തെ ഇത് പറയണത് ഇപ്പോൾ പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ കുറിച്ചിട്ട് എല്ലാവരും ചർച്ച ചെയ്യണല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ പാലുൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്ലാസ്റ്റിക് സാധനങ്ങൾ ഉപയോഗിക്കുന്നത്, കുപ്പികൾ, കവറുകൾ, സാധനങ്ങൾ. അത് ഒഴിവാക്കാന്നുള്ള ഏറ്റവും വലിയ പോളിസി കൂടിയിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം പാലൊക്കെ കൊണ്ടുവന്ന ഒരു പ്രാവശ്യം രണ്ടാമത്തെ പ്രാവശ്യം ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അത് കളയുന്നതിൽ കളയാനേ പറ്റുള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ കൂടുക ചെയ്യുന്നത്. ആ പ്ലാസ്റ്റിക് വേസ്റ്റ് ഒഴിവാക്കാൻ കൂടുതൽ സംവിധാനമാണ്. ഇപ്പോൾ കൊണ്ടുവരും കുപ്പിയോ അല്ലെങ്കിൽ എന്തെങ്കിലും പാത്രം കൊണ്ടുവരിക. പാത്രം കൊണ്ടുവരുമ്പോൾ അപ്പോൾ ഒരു ലിറ്റർ പാല് മേടിക്കാൻ വരുമ്പോൾ ഒരു ലിറ്ററിന്റെ കുപ്പി കൊണ്ടുവരാൻ ഇത്തിരി വലിപ്പമുള്ള കുപ്പി കൊണ്ടുവരിക. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പാല് നിറച്ച് കഴിഞ്ഞ് നിറച്ച് നിറയ്ക്കുന്നതോട് കൂടി തന്നെ പമ്പ് ചെയ്തിട്ട് പാല് വരിക.
പത വന്നിട്ട് പുറത്തേക്ക്
ആ പത വന്ന് പൊങ്ങി പൊന്തി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ലിറ്ററിനാണ് കുറച്ച് വലിപ്പമുള്ള കുപ്പി കൊണ്ടുവരിക. പിന്നെ നമുക്ക് എത്ര രൂപയുടെ പാല്, പത്ത് രൂപയുടെ, അഞ്ച് രൂപയുടെ, ഇരുപത് രൂപയുടെ കറൻസിയുടെ ഒരു ഇതനുസരിച്ച് മൂല്യം അനുസരിച്ചുള്ള എത്ര രൂപയുടെ വേണമെങ്കിൽ പാലെടുക്കാൻ പറ്റും.
പാലെടുക്കാം.
ഒരു പ്രാവശ്യം മാത്രം ഒരു കറൻസി കറൻസി അപ്പൊ നൂറ് രൂപയുടെ പാല് ആദ്യം കറൻസി ഇട്ടിട്ട് എടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും അടുത്ത വീണ്ടും നൂറ് രൂപയ്ക്ക് വേണമെങ്കിൽ വീണ്ടും എടുക്കാം. അല്ലെങ്കിൽ ഗൂഗിൾ പേ ആണെങ്കിൽ നമുക്ക് എത്ര ലിറ്റർ സെലക്ട് ചെയ്യാൻ പറ്റും. എത്ര സെലക്ട് ചെയ്തിട്ട് ആ പാല് കൊടുത്തു കഴിഞ്ഞാൽ പാല് വരും. അതനുസരിച്ചുള്ള പാത്രം വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അഞ്ച് ലിറ്റർ വരെ ഒറ്റ ടൈമിൽ, എനി ടൈം ഒരു ടൈമിൽ അഞ്ച് ലിറ്റർ എടുക്കാം.
എടുക്കാം,
അഞ്ച് ആ
പിന്നെ വീണ്ടും അഞ്ച് ലിറ്റർ ആയാലും എത്ര ലിറ്റർ വേണമെങ്കിൽ എടുക്കാം.
പ്രവർത്തന രീതി അതൊന്ന് പറഞ്ഞു തരാമോ?
ഓക്കെ, ഇവിടെ നോക്കി പറഞ്ഞു. നമുക്ക് മൂന്ന് രീതിയിൽ അതിനെ പ്രവർത്തനം ചെയ്യുന്നുള്ളത്. ഒന്ന്, നമ്മൾ കൊടുക്കുന്ന ഒരു കാർഡുണ്ട്. ഇതാണ് നമ്മൾ ഇഷ്യൂ ചെയ്യുന്ന ഒരു കാർഡ്.
ഓ, അതിനെന്താ വേണ്ടത്?
ഇത് ഇത് കാർഡ് ഫ്രീ ആണ്, ആർക്ക് വേണമെങ്കിൽ ഫ്രീ ആയിട്ട് കാർഡ് കൊടുക്കും.
അതെ, ഓ ഓ ഓ ഓ
ഇതിൽ നമ്മൾ നിങ്ങൾക്ക് ചാർജ് ചെയ്യാൻ പറ്റും. നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അഞ്ഞൂറ് രൂപ ചാർജ് ചെയ്യാൻ പറ്റും. ഈ ചാർജ് കഴിയണ വരെ നിങ്ങൾക്ക് ഈ നൂറ്, ഇരുന്നൂറിൽ നൂറ് രൂപയ്ക്ക്, അമ്പത് രൂപയ്ക്ക്, പത്ത് രൂപയ്ക്ക് എത്ര വേണമെങ്കിൽ പാലെടുക്കാൻ പറ്റും.
ഇതിലിപ്പോൾ നമ്മൾ ഇരുന്നൂറ് കയറ്റി ഇരുന്നൂറിന് കൊടുക്കാൻ പറ്റും. ഓ,
ഇരുന്നൂറ് രൂപയ്ക്കും പാലെടുക്കാൻ പറ്റും. വേറെ ഒറ്റ പൈസ എക്സ്ട്രാ പൈസ നമ്മൾ മേടിക്കില്ല, ഇത് മാത്രമേ മേടിക്കും.
ആ ഹാ ഹാ.
ചാർജ് ചെയ്യുന്നതനുസരിച്ച് കാർഡ് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം.
കാർഡ്
രണ്ടാമത്തെ ഓപ്ഷൻ ജി പേ ചെയ്യാം. ജി പേ അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റേ ആപ്പുകൾ മുഖാന്തരം ചെയ്യാൻ പറ്റും. നമ്മൾ പാല് സെലക്ട് ചെയ്തിട്ട് എത്ര ലിറ്റർ പാല് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ജി പേ ചെയ്ത് കഴിഞ്ഞാൽ ഉടനടി പാല് നമ്മൾ ശേഖരിക്കുന്ന പാത്രത്തിലേക്ക് വരികയും ചെയ്യും. പിന്നെ മൂന്നാമത്തെ ഓപ്ഷൻ എന്ന് പറയുന്നത് കറൻസി നോട്ടുകൾ ഇട്ടിട്ടാണ്. പത്ത് രൂപയോ ഇരുപത് രൂപയോ അമ്പത് രൂപ ഇട്ടിട്ട് അതനുസരിച്ചുള്ള പാല്.
എന്നാണ് ഇവിടെ പ്രവർത്തനം തുടങ്ങിയത് എ ടി എം?
രണ്ട് ദിവസം മുന്നെയാണ് ഇരുപത്തഞ്ചാം തീയതി കാലത്ത് ഒമ്പതരയ്ക്ക് തൃശ്ശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യാണ് ഉദ്ഘാടനം ചെയ്തത്.
അത് രണ്ട് സ്ഥലത്തുണ്ടായിരുന്നു തോന്നുന്നല്ലേ?
രണ്ട് നമ്മളെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രൊജക്റ്റായിട്ട് രണ്ട് സ്ഥലത്ത്, ചിറ്റിലപ്പള്ളിയും പുഴയ്ക്കലും ഉണ്ട്.
ആ
രണ്ട് സ്ഥലത്താണ് ഇപ്പം ആരംഭിച്ചിരിക്കുന്നത്.
ഓ, നമ്മളിപ്പോ എ ടി എമ്മിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ തൃശ്ശൂർ ജില്ലയിൽ ഇപ്പൊ സാർ പറഞ്ഞത് മൂന്നാമത്തെ.
മൂന്നാമത്തെയാണ്.
എന്തായാലും എ ടി എം തുടങ്ങി ഒരു പുതിയൊരു സംരംഭം നല്ല രീതിയിൽ എന്തായാലും വിജയിക്കട്ടെ. സാറിന് സാറിന്റെ ഹാർഡ് വർക്കിന് ഫുൾ എല്ലാ അഭിനന്ദനങ്ങളും.
Thank you, thank you.
ആ ഇതിന്റെ പ്രവർത്തനം എന്ന് പറയും.
നമ്മളിതിപ്പോ മിൽക്ക് എ ടി എം ആണ്.
ആ
കേരളത്തിൽ അവിടെ ഇവിടെ കുറച്ച് സ്ഥലത്ത് സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ.
ആ ആ
ഡൽഹിയിലേക്കാണ് കൂടുതലുള്ളത്. ഇതിന്റെ ഏറ്റവും നല്ല ഗുണം എന്ന് പറയുന്നത് പാല് ഫ്രഷ് മിൽക്ക് കർഷകർ കൊണ്ടുവരുന്ന പാല് ഉടനടി നമ്മൾ ഇതിന്റെ ഫ്രീസറിലേക്ക് മാറ്റും. ചെറിയൊരു ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ഫ്രീസറിലുണ്ട്, ആ ഫ്രീസറിലേക്ക് മാറ്റും. അതിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ ഫ്രീസർ നാല് സെന്റിഗ്രേഡ് മുതൽ രണ്ട് സെന്റിഗ്രേഡിലുള്ള തണുപ്പിക്കും പാല്. നമുക്ക് ഇതൊന്ന് പാല് മൂന്ന് തരത്തിലെടുക്കാം.
ആ
ഒന്ന്, നമ്മൾ ഇവിടുന്ന് സപ്ലൈ ചെയ്യണ കാർഡ് മുഖാന്തരം നമ്മളൊരു കാർഡ് തരും.
ആ ആ
ആ കാർഡ് ചാർജ് ചെയ്തിട്ട് അങ്ങനെ കൊടുത്തെടുക്കാൻ പറ്റും.
ആ
അതിപ്പോ ഇരുന്നൂറ് അമ്പത് രൂപ ചാർജ് ചെയ്ത് ആ പൈസ കഴിയണവരെടുക്കാം. രണ്ട്, ഗൂഗിൾ പേ ഉപയോഗിച്ച് ഗൂഗിൾ പേ വെച്ചിട്ട് എത്ര ലിറ്റർ പാല് സെലക്ട് ചെയ്തിട്ട് ഈ പാല് കൊടുത്താൽ അഞ്ഞൂറ് ലിറ്റർ സെലക്ട് ചെയ്ത് ഗൂഗിൾ പേ കൊടുത്താൽ പാല് കിട്ടും.
ആ ഗൂഗിൾ പേ ഉപയോഗിച്ച് ആ ആ
മൂന്നാമത്തെ ഓപ്ഷൻ പറഞ്ഞാൽ ക്യാഷ് കൊണ്ടുവരികയാണെങ്കിൽ, പൈസ നോട്ടുകൾ നോട്ടുകൾ കൊണ്ടുവരികയാണെങ്കിൽ ഇത് ഞെക്കുക, ഇവിടെ ക്യാഷ് ഇതിന്റെ അടിയിൽ വെക്കുക.
ആ എത്രയാണെങ്കിൽ ക്യാഷ് അവിടെ വയ്ക്കുക.
എത്രയാണ്? പത്ത് രൂപയ്ക്ക് പത്ത് രൂപയുടെ പാല്, ഇരുപത് രൂപയ്ക്ക് ഇരുപത് രൂപയുടെ പാല്.
ആ ആ
അപ്പൊ നമ്മൾ ഒരു പ്രാവശ്യം നോട്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ. പിന്നെ അത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം വീണ്ടും ഉപയോഗിക്കണം.
ആ ആ ആ അങ്ങനെ ആ ഞാൻ
ആ രണ്ട് മൂന്ന് നോട്ടുകൾ ഒരുമിച്ച് കയറില്ല.
ഇരുപതിൻ്റെ
അങ്ങനെ മൂന്ന് ഓപ്ഷനുള്ള ഈ മൂന്ന് ഓപ്ഷനിൽ ഏത് വേണമെങ്കിൽ സ്വീകരിക്കാൻ പറ്റും.
ആ
ഇത് നമുക്ക് ഇരുപതിൻ്റെ വെച്ചിട്ട്
അപ്പൊ ഞങ്ങൾ ക്യാഷ് വെച്ചിട്ട് പാലെടുക്കാൻ തീരുമാനിച്ചു.
ആ
അപ്പൊ അത് അത് നമുക്ക് മൂന്നാമത്തെ ഓപ്ഷൻ ക്യാഷ് വെച്ച് കണ്ടില്ലേ, അവിടെ പണം ഉപയോഗിച്ച് എന്നുള്ള അടിയിൽ അവിടെ നിൽക്കുന്നു.
മൂന്നാമത്തെ ഓപ്ഷൻ മൂന്നാമത്തെ ഓപ്ഷനിൽ ഞെക്കുക.
ആ ആ ഇനി അടിയിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിയിൽ പണം പണം വയ്ക്കും.
ആ
ഈ പണം കണ്ടില്ലേ, ഇവിടെ അവിടെ പണം പണം വെച്ചു. ആ തള്ളി അവിടെ വലിച്ചു പോയി. അപ്പൊ അവിടെ കാണിക്കണ്ട ഒരു മിനിറ്റ് കേട്ടാ. അവിടെ ഇരുപത് ഇരുപത് രൂപ ഉണ്ടെങ്കിൽ വേണ്ടി മുന്നൂറ്റി നാല്പത്തിനാല് മില്ലി പാല് കിട്ടും.
കിട്ടും.
ഇനി ചേട്ടൻ ഈ കൈ കൊണ്ട് ആ പൊത്തിൽ വയ്ക്കുക. ആ പൈപ്പ് കണ്ടില്ലേ, ഇപ്പൊ ഈ ഈ കൈ കൊണ്ട് വയ്ക്കുക, ആ പൈപ്പിൽ കയറ്റി വയ്ക്കുക.
ഇതില്
ആ ഒന്ന് കയറ്റി വെച്ചോ. ഇനി അത് മതി, ഈ പാത്രത്തിൽ ശേഖരിച്ച് ഒഴിക്കാണ്ടിരിക്കാണ്ടിട്ട് ഞാൻ പറഞ്ഞത്. ആദ്യം അവിടെ കണ്ടില്ലേ പാൽ വിതരണം ആരംഭിക്കുക. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
പാൽ വിതരണം ആരംഭിക്കുക, അവിടെ ക്ലിക്ക് ചെയ്യുക.
ഇതില്.
ആ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
അപ്പൊ അതില് വരുമല്ലേ?
പാല് വരും, ഇപ്പൊ വരും കേട്ടോ. ലൈറ്റ് ഇടത്തിന്റെ അവസ്ഥ
ആ
സിമ്പിളാണ് മെത്തേഡ്, എത്രയേ ഉള്ളൂ കേട്ടാ.
ഓക്കെ,
ഇനി നമ്മൾ ക്യു ആർ കോഡ് ആണെങ്കിൽ ഇതേപോലെ തന്നെ നേരത്തെ ചേട്ടൻ അമർത്തുക ക്യു ആർ കോഡ് ആ ഡിസ്പ്ലേയിൽ ക്യു ആർ കോഡ് അമർത്തുക. ഈ ഡിസ്പ്ലേ നമ്മൾ അമർത്തുക. ഈ അമർത്തിയിട്ട് എത്ര പാലാണ് സെലക്ട് ചെയ്യുക. അല്ലെങ്കിൽ പൈസ ആണെങ്കിൽ ഇവിടെ പൈസ അടിച്ചു കൊടുക്കുക. അതിന്റെ ആർ എസ് അടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ അഞ്ഞൂറ് അഞ്ഞൂറ് മില്ലി പാലടിച്ചു കഴിഞ്ഞാൽ ക്യു ആർ കോഡ് വരും.
ക്യു ആർ കോഡ് വരും. അപ്പൊ അതിൽ സ്കാൻ ചെയ്യും.
അപ്പൊ നമ്മൾ അതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിലടിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം അത് സ്കാൻ ചെയ്ത് വരണ നിമിഷം കൊണ്ട് ഇവിടെ വരും.
ആ
ഇതുപോലെ പാൽ വിതരണം ആരംഭിക്കാമെന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പാല് വരും.
ചിറ്റിലപ്പിള്ളിയിൽ എത്തുക, ചിറ്റിലപ്പിള്ളി ക്ഷീരസംഘം. അവിടെ എത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര രൂപ കയ്യിലുണ്ടെങ്കിൽ അതിനുള്ള പാൽ കൊണ്ടുപോകാം കേട്ടോ.